നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംഭവബഹുലമായ ഒരു ദിവസമാണ് ഇപ്പോൾ ഇന്ന് അവസാനിക്കാൻ പോകുന്നത്. വളരെ നടുക്കുന്ന ഒരുപാട് വാർത്തകളാണ് ഇന്നത്തെ ദിവസം, അല്ലെ? വാർത്താ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. ഒരുപാട് വാർത്തകൾ, പ്രത്യേകിച്ച് കുറ്റകൃത്യങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. അത് സംസ്ഥാന തലത്തിലായാലും അതുപോലെ തന്നെ രാജ്യം വൈസ് നോക്കുമ്പോഴൊക്കെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ദുരഭിമാനക്കൊല അടക്കമുള്ള വാർത്തകൾ. അപ്പോൾ ആ വാർത്തകളിലേക്ക് നമ്മൾ ഒറ്റനോട്ടത്തിൽ പോകാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം.
തിരുനെൽവേലി സ്വദേശിയായ IT പ്രൊഫഷണലിനെയാണ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. ദളിത് വിഭാഗക്കാരനായ കെവിൻ കുമാറാണ് കൊല്ലപ്പെട്ടത്. മുത്തച്ഛനൊപ്പം ക്ലിനിക്കിൽ നിന്ന് മടങ്ങുമ്പോഴായിരുന്നു ഈ കൊലപാതകം. പോലീസ് ദമ്പതികളുടെ മകളുമായുള്ള പ്രണയത്തെ ചൊല്ലിയാണ് കെവിൻ കുമാറിനെ കൊലപ്പെടുത്തിയത്. പെൺകുട്ടിയുടെ സഹോദരൻ സുർജിത്തും സഹായിയുമാണ് കൊല ചെയ്തിട്ടുള്ളത്. തുടർന്ന് സുർജിത്തും സഹായിയും പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പോലീസ് സബ് ഇൻസ്പെക്ടർമാരാണ്. മരിച്ച കെവിന് പ്രതിമാസം 2 ലക്ഷം രൂപയിലധികം ശമ്പളമുണ്ടായിരുന്നു. ഈ സ്വർണ്ണ മെഡലോടെയൊക്കെയാണ് കെവിൻ പഠനം തന്നെ പൂർത്തിയാക്കിയത്. ഈ കെവിന്റെ മൃതദേഹവുമായി കെവിന്റെ ബന്ധുക്കളൊക്കെ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഈ കെവിന്റെ പേര് പറയുമ്പോൾ നമുക്ക് ഈ ദുരഭിമാന കൊല കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കേരളത്തിൽ ഉണ്ടായ ദുരഭിമാന കൊല, കെവിന്റെ കൊലപാതകം. നമുക്കറിയാം, നീനു സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. അതും ഇത്തരത്തിലൊരു ദുരഭിമാന കൊലയായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു തമിഴ്നാട് സ്വദേശിയുടെ പേരുമായി കൂട്ടിച്ചേർക്കുമ്പോൾ മലയാളികൾക്ക് ഏറെ ഓർമ്മ വരുന്ന ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മളത് സൂചിപ്പിച്ചത്.
മറ്റൊരു വാർത്തയിലേക്ക് പോകാം നമുക്ക്. മദ്യപിച്ചെത്തി വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന പതിവാക്കിയ ഭർത്താവ് ഭാര്യയെ കോടാലി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. കൊല്ലം എരൂരിലാണ് ഈ സംഭവം ഉണ്ടായത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ജീവനൊടുക്കി. ചാഴിക്കുളം നിരപ്പിൽ സ്വദേശി റെജി, ഭാര്യ പ്രശോഭ എന്നിവരാണ് മരിച്ചത്. കോടാലി കൊണ്ട് തലക്കടിച്ചാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം റെജി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. റെജി മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണെന്നും ഈ കൊലപാതകം നടക്കുന്ന ദിവസം രാത്രിയും ഭാര്യയുമായി വഴക്കിട്ടെന്നും അയൽക്കാർ പറയുന്നുണ്ട്. രണ്ട് മക്കളും വിവാഹിതരാണ്. പിന്നീട് വീട്ടിലെ ഭാര്യയും ഭർത്താവും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മയെ ഫോൺ വിളിച്ചിട്ട് കിട്ടാതായതോടെ മകൾ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വീട്ടിലെത്തി നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ ഒരു കാഴ്ച കാണുന്നത്. അമ്മ നിലത്ത് രക്തം വാർന്ന് കിടക്കുകയും പിതാവ് തൂങ്ങി മരിച്ച നിലയിലുമാണ് മകൾ കണ്ടത്. തുടർന്ന് നാട്ടുകാരെ അറിയിക്കുന്നു, പോലീസ് എത്തുന്നു, ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടത്തുന്നു. ഇയാളൊരു മദ്യപാനിയായിരുന്നു, മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കാറുണ്ട് എന്നടക്കമുള്ള വെളിപ്പെടുത്തലുകൾ അയൽവാസികളിൽ നിന്നും വന്നിട്ടുണ്ട്. നിലത്ത് ചുമരിനോട് ചേർന്ന് തലയിൽ നിന്നും ചോര വാർന്ന നിലയിലായിരുന്നു പ്രശോഭയുടെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും ഈ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം. ടാപ്പിംഗ് തൊഴിലാളിയാണ് റെജി. മാത്രമല്ല രണ്ടുപേരും ടാപ്പിംഗ് തൊഴിലാളികളാണ് എന്ന് ഉറ്റവരൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പോലീസ് ബന്ധുക്കളുടെയും അയൽക്കാരുടെയും മൊഴി ശേഖരിച്ച് അന്വേഷണം നടത്തുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
അങ്ങനെ ഈ അതായത് കഴിഞ്ഞ ദിവസം ഇവരെ തമ്മിൽ പ്രശ്നമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇതേ തുടർന്നാണ് ഏറ്റവും അവസാനമായി കൊലപാതകത്തിലും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. കാരണം എന്തായിരുന്നാലും രണ്ടും കൊലപാതകമാകില്ല, ഒരു ആത്മഹത്യയും ഒരു കൊലപാതകം തന്നെയാവാനാണ് സാധ്യതയുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം ഈ മദ്യപാനത്തിലൂടെ പല കുടുംബങ്ങളും അനാഥരാകുന്ന ഒരു അവസ്ഥയാണ്. കാരണം മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ മക്കളുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരെങ്കിലും ഇടപെടാൻ കാണുമായിരുന്നു. പക്ഷേ അത്തരത്തിൽ ആരും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് ആ അമ്മയ്ക്ക് ദാരുണമായി കൊല്ലപ്പെടേണ്ടി വന്നത്. തുടർന്ന് ഭാര്യ മരിച്ച ആ ഒരു ഭയത്തിൽ തന്നെ ഭർത്താവും ആത്മഹത്യ ചെയ്യുന്ന ഒരു വഴിയിലേക്കാണ് എത്തിയത്. ഇതിനിടെ തന്നെ കോട്ടയം വൈക്കത്തിനടുത്ത് കാട്ടിക്കുന്നിൽ വള്ളം മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുകയാണ്. ഒരാളെ കാണാനില്ല. ഏകദേശം 20ഓളം പേരാണ് ഈ ഒരു വള്ളത്തിലുണ്ടായിരുന്നത്. പാണാവള്ളി സ്വദേശി കണ്ണനെയാണ് കാണാതായത്. സംഭവ സ്ഥലത്ത് ഇപ്പോഴും തിരച്ചിൽ നടക്കുകയാണ്. ഈ പാണാവള്ളിയിലേക്ക് പോയ വള്ളമാണ് മറിഞ്ഞിട്ടുള്ളത്. കാട്ടിക്കുന്നിൽ നിന്ന് പാണാവള്ളിയിലേക്ക് പോയ വള്ളമാണ് മറിഞ്ഞത്. 20ഓളം പേർ ഈ സമയത്ത് വള്ളത്തിലുണ്ടായിരുന്നു. ചെമ്പിനടുത്ത് തുരുത്തേൽ എന്ന സ്ഥലത്ത് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം മടങ്ങിയവരാണ് ഈ അപകടത്തിൽപ്പെട്ടിരുന്നത്. കെട്ടുവള്ളമാണ് മറിഞ്ഞത്. വള്ളത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പരിക്കേറ്റ 3 പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കരയ്ക്ക് നിന്ന് അധികം ദൂരെയായിട്ടില്ല ഈ വള്ളം മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കൂടാതെ കാണാതായ ആൾക്കുള്ള തെരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ട്.
വ്യത്യസ്തമായ കുക്കിംഗ് വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ വ്ളോഗറാണ് ഫിറോസ് ചുട്ടിപ്പാറ. അദ്ദേഹം യൂട്യൂബ് നിർത്താൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. പാമ്പിനെ ഗ്രില്ല് ചെയ്യുന്നു, ഒട്ടകപക്ഷി ഗ്രില്ല് ചെയ്യുന്നു, അങ്ങനത്തുള്ള വീഡിയോസൊക്കെ ചെയ്ത് എല്ലാവരുടെയും ഒരു ആഹാരപ്രേമികളുടെയൊക്കെ ഇഷ്ട കഥാപാത്രമാണ്, ഒരു സോഷ്യൽ മീഡിയ താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു 9 മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ആരാധകർക്കൊക്കെ നിരാശ നൽകുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. യൂട്യൂബ് ചാനൽ നിർത്തുന്നുവെന്ന് ഫിറോസ് വെളിപ്പെടുത്തി. യൂട്യൂബ് വരുമാനത്തെ മാത്രം ആശ്രയിച്ച് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്നും പുതിയ ചുവടുവയ്പ്പിന് ഒരുങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. താനിപ്പോൾ ഷാർജയിലാണെന്നും ഈ ചെറിയൊരു ചുവടുവയ്പ്പ് വെച്ചാലോ എന്ന് ആലോചിക്കുകയാണെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ദുബായിലെത്തിയത്. ബിസിനസ്സിലേക്ക് മാറിയാലോ എന്നൊരു ചിന്താഗതി. യൂട്യൂബാണ് ഇപ്പോഴത്തെ വരുമാന മാർഗം. ആ വരുമാനത്തെ ആശ്രയിക്കാതെ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്താൽ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകുമോ എന്നടക്കമുള്ള ഒരു ചോദ്യം അദ്ദേഹം ചോദിക്കുകയുണ്ടായി. എന്തായാലും റെസ്റ്റോറൻറ്റ് ബിസിനസ്സിലേക്ക് കടന്നാൽ അത് എത്രത്തോളം വിജയിക്കുമെന്ന് അറിയില്ല. ഫുഡ് ബിസിനസ് കുറച്ച് റിസ്ക്കാണ്. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം, അങ്ങനെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരാധകരോട് പ്രേക്ഷകരോടും ഒക്കെ പങ്കുവച്ചിരിക്കുകയാണ്. താൻ യൂട്യൂബ് ചാനൽ നിർത്തുന്നു എന്ന ക്യാപ്ഷനോടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ വീഡിയോകൾക്ക് പകരം റീലുകളായിരിക്കും അദ്ദേഹം ഇനി കൂടുതൽ പ്രത്യക്ഷപ്പെടുക. യൂട്യൂബ് ചാനൽ പൂർണ്ണമായും ഉപേക്ഷിക്കുന്നില്ല എന്ന പ്രേക്ഷകർക്കൊക്കെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്.
കാരണം ഈ ഫിറോസിനൊക്കെ ഭയങ്കര ആരാധകരാണുള്ളത്. കാരണം അത്രയും റിസ്ക് എടുത്താണ് അദ്ദേഹം ആ പല വീഡിയോകളൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. ഒട്ടകത്തിന്റെ ആയിക്കോട്ടെ മറ്റ് പല വീഡിയോസും. അപ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോസ് തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് ആരാധകരെ ആകർഷിക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ഇനി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം പുതിയൊരു ചുവടുവയ്പ്പിലേക്ക് പോകുന്നത്. എങ്കിൽ പോലും അദ്ദേഹം പൂർണ്ണമായും യൂട്യൂബ് ഉപേക്ഷിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ റീലുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് തന്നെയാണ് പറയുന്നത്. കാരണം ഈ ഫിറോസിന്റെ അടക്കം പല കുക്കിംഗ് വീഡിയോകളിലടക്കം ട്രോളുകൾ വരെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴും പല ട്രോളുകൾക്കും മൈമായിട്ട് വരുന്നത് തന്നെ ഫിറോസിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ് ആരാധകരടക്കം. ഇനി മറ്റൊരു വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഗെയിം കളിക്കുവാൻ ഫോൺ കൊടുക്കാത്തതിൽ മനം നൊന്ത് ഒരു 8ാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ വാർത്തയാണ് പുറത്തു വന്നത്.
ആലപ്പുഴയിൽ
ആലപ്പുഴയിലെ തലവടിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. തലവടി സ്വദേശികളായ മോഹൻലാലിന്റെയും അനിതയുടെയും മകൻ ആദിത്യനാണ് മരിച്ചത്. രാവിലെ ഗെയിം കളിക്കുവാനായി കുട്ടി മൊബൈൽ ഫോൺ ആവശ്യപ്പെടുകയായിരുന്നു. ഇത് നൽകാതായതോടെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എടത്വ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഈ കുട്ടികളുടെയൊക്കെ ഒരു ഗെയിം കളിക്കുവാൻ പോലും ഫോൺ കൊടുത്തില്ല എന്നതിന്റെ പേരിൽ ജീവനൊടുക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും അത്രത്തോളം അഡിക്റ്റ് ആയിട്ടായിരിക്കാം ആ ഗെയിം കളിക്കുവാനായി ഫോൺ കൊടുക്കാത്തതുകൊണ്ട് ഇത്ര ചെയ്തിട്ടുള്ളത്. കുഞ്ഞിലെ കുട്ടികൾക്കൊക്കെ ഫോൺ കൊടുത്ത് മാതാപിതാക്കൾ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളും അതിൽ പതിയിരിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന് ഈ ഒരു വേദന താങ്ങുവാനുള്ള എല്ലാ മനക്കരുത്തും ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കൊല്ലം പത്തനാപുരത്ത് നിന്നുണ്ടായിരിക്കുന്ന വാർത്ത. ക്ലിനിക്കിൽ അതിക്രമിച്ച് കയറി വനിതാ ഡോക്ടറെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. അതായത് നമുക്കറിയാവുന്നതാണ്, നമ്മുടെ കേരളത്തിലെ നമ്മൾ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഡോക്ടർ വന്ദനയെ പ്രതി കൊലപ്പെടുത്തിയ ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ഡോക്ടർമാർക്കും അതുപോലെ തന്നെ അത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള സുരക്ഷ ഉറപ്പാക്കുമെന്നൊരു ഉറപ്പൊക്കെ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ വനിതാ ഈ ഡോക്ടറെ ഇപ്പോൾ ക്ലിനിക്കിൽ അതിക്രമിച്ച് കയറി യുവാവ് പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്ന സംഭവം ഉണ്ടായിരിക്കുകയാണ്. കാരമൂട് സ്വദേശി സൽദാനാണ് പോലീസ് അറസ്റ്റിലായിരിക്കുന്നത്. 25 വയസ്സുകാരനാണ് ഈ അതിക്രമം നടത്തിയിരിക്കുന്നത്. ഡോക്ടർ വായിൽ തുണി തിരികെ ശേഷം പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇയാളിൽ നിന്നും കുതറി മാറിയ ഡോക്ടർ നാട്ടുകാരെ വിളിച്ചുകൂട്ടി രക്ഷപ്പെടും. ഭാഗ്യം കൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്കാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ക്ലിനിക്കിൽ മറ്റു ജീവനക്കാരില്ലാത്ത സമയം നോക്കിയാണ് പ്രതി അതിക്രമിച്ച് കയറിയത്. കടന്നു പിടിച്ചപ്പോൾ ഡോക്ടർ ബഹളം വയ്ക്കാൻ ശ്രമിച്ചു. ഉടനെ പ്രതി വായിൽ തുണി തിരുകി. കുതറി മാറി രക്ഷപ്പെട്ട ഡോക്ടർ ആളുകളെ വിളിച്ചു കൂട്ടിയതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഡോക്ടറുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. എന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം അല്ലേ?
അതെ,
വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ
കാരണം ഇത്തരക്കാരൊക്കെ തന്നെ ഈ ക്ലിനിക്കുകളിലൊക്കെ രാത്രി സമയമാകുമ്പോൾ ആളുകൾ കാണുന്നില്ല, അല്ലെങ്കിൽ ജീവനക്കാർ കുറവാണ് എന്നറിയുന്ന സമയങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പല ആക്രമണങ്ങൾക്കും മുതിരുന്നത് ഈ ഒരു സമയങ്ങളാണ്. തീർച്ചയായിട്ടും വനിതാ ഡോക്ടർമാർക്ക് അടക്കം പല ജീവനക്കാർക്കായിരുന്നാലും ഇത്തരത്തിലൊരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ക്ലിനിക്കുകളിൽ ജാഗ്രത പുലർത്തണം. കാരണം ഈ പറയുന്ന ചികിത്സയ്ക്കെന്ന പേരിൽ വരെ വന്നുകൊണ്ട് ആക്രമണം നടത്തുന്ന ഒരു കൂട്ടരുണ്ട്, അതിനുവേണ്ടി ലക്ഷ്യമിട്ടിരിക്കുന്ന ചിലരുമുണ്ട്. തീർച്ചയായിട്ടും അവരിലൊക്കെ ജാഗ്രത പുലർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ഇനി നമുക്ക് കോട്ടയത്തിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കോട്ടയം നാട്ടകം കണ്ണാടിക്കടവിൽ 2 കടകളിൽ മോഷണം. കടയ്ക്കുള്ളിൽ കയറിയ മോഷ്ടാവ് പണവും സാധനങ്ങളും കവർന്നു. ഞായറാഴ്ച സ്ഥാപനങ്ങൾ അവധിയായിരുന്നു. അതുകൊണ്ട് വളരെ വൈകിയായിരുന്നു മോഷണ വിവരം നാട്ടുകാർ അറിഞ്ഞത്. നാട്ടുകാർ അറിഞ്ഞ് ഈ കടയുടെ ഉടമകളോട് അറിയിക്കുകയായിരുന്നു. നാട്ടകം വില്ലേജ് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന പരുത്തുംപാറ സ്വദേശി ജിനുവിന്റെ ഉടമസ്ഥതയിലുള്ള കടയിലായിരുന്നു മോഷണം. ഇവിടെ നിന്ന് 3000-ഓളം രൂപയാണ് നഷ്ടമായത്. മാത്രമല്ല, ഇതിന് സമീപത്ത് തന്നെ പ്രവർത്തിക്കുന്ന കെയർ ഹോമിലും മോഷണം നടന്നു. ഇവിടെ നിന്ന് പണം നഷ്ടമായിട്ടില്ല. 2 സ്ഥാപനങ്ങൾക്കുള്ളിലും കടന്ന മോഷ്ടാവ് ഫയലുകളും സാധനങ്ങളും വലിച്ചു വാരിയിട്ടു. 2 കടകളുടെയും പൂട്ട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിരിക്കുന്നത്. ഞായറാഴ്ച സ്ഥാപനങ്ങൾ അവധിയായതുകൊണ്ടാണ് ആളുകളുടെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടിരുന്നില്ല. സ്ഥാപനത്തിന്റെ പൂട്ട് പൊളിഞ്ഞു കിടക്കുന്നത് കണ്ട് ഈ വഴിയാത്രക്കാരാണ് വിവരം ഉടമകളെ അറിയിച്ചത്. എന്തായാലും സംഭവം അറിഞ്ഞ് ചിങ്ങവനം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കടകളിൽ CCTV ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം മനസ്സിലാക്കിയാണ് മോഷ്ടാവ് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു മോഷണവും നടന്നിരിക്കുകയാണ് കോട്ടയത്ത്. മാത്രമല്ല, കണ്ണൂരിൽ തലശ്ശേരിയിൽ നിന്ന് വരുന്നൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ശിവക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന് മോഷണം. കവർച്ചയുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. പുലർച്ചെ ക്ഷേത്രത്തിലെത്തിയ സെക്യൂരിറ്റിയാണ് മോഷണ വിവരം പോലീസിനെ അറിയിക്കുന്നത്. സംഭവത്തിൽ തലശ്ശേരി പോലീസ് അന്വേഷണം തുടങ്ങി. അത് മാത്രമല്ല, ഏറ്റവും ഗുരുതരമായ, നമുക്കറിയാം ഇപ്പോൾ കേരളത്തിലെ ജയില് ഒരു ജയിലിൽ നിന്നൊരു പ്രതി രക്ഷപ്പെട്ട സംഭവം തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ്. അതിനിടയിലാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും വലിയൊരു ഗുരുതര സുരക്ഷാ വീഴ്ച, അതായത് ഈ തീക്കട്ടയിലേക്ക് ഉറുമ്പരിക്കുക എന്ന് പറയുന്ന പോലത്തെ സംഭവമാണ്. സോളാർ പ്ലാന്റിന്റെ ഉപയോഗശൂന്യമായ ബാറ്ററികളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയിരിക്കുകയാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും. അപ്പോൾ 5.5 ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. 300 ബാറ്ററികളിൽ നിന്നാണ് ഇത്തരത്തിൽ മോഷണം നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 4 വർഷത്തിനിടെയാണ് മോഷണമെന്ന് പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ട് പോലീസിൽ കൊടുത്ത പരാതിയിൽ പറയുന്നു. ജയിൽ വളപ്പിലെ പവർ ലോണ്ടറി യൂണിറ്റ് കെട്ടിടത്തിലാണ് മോഷണം. സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്.